Hello friends, good morning. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ള ഒരു ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റി രണ്ടായിരത്തി പത്തൊൻപത്. ഇത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വെക്കാനുണ്ട്, ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു കാര്യമാണ് ഇതിൽ നിന്ന് ഈ വണ്ടിയിൽ നമുക്ക് ചെയ്യാനുള്ളത്. അത് നമ്മൾ ചെയ്യുന്നത് maxxal എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റവും അതുപോലെ തന്നെ three sixty degree camera, four G B sixty four വരുന്ന ഒരു വർഷം വാറണ്ടി ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. പിന്നെ അത് കൂടാണ്ട് ഇതിന്റെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ആയിരത്തി എൺപത് റെസൊല്യൂഷൻ വരുന്ന ടൈപ്പ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമുക്കിന്ന് ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ ഇതാ ഗ്രില്ലിന്റെ ഹോണ്ട എംബ്ലത്തിന്റെ തൊട്ട് താഴെ തന്നെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ വന്നിട്ട് ഈ ഒരു സൈഡിൽ മിററിന്റെ അടിയിൽ നമുക്ക് ക്യാമറ കൊടുക്കാൻ പറ്റും. ഡിക്കിയിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിക്കിയിൽ ഈ ഒരു പോർഷനിൽ സെൻട്രലായിട്ട് നമുക്ക് നമ്പർ പ്ലേറ്റിന്റെ ലൈറ്റ് വരുന്നതിന്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് സെൻട്രലിൽ കൊടുക്കാൻ സാധിക്കും. റൈറ്റ് സൈഡിലെ ക്യാമറ റൈറ്റ് സൈഡ് മിററിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അകത്ത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അകത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ ഒൻപത് ഇഞ്ചിന്റെ പത്തിഞ്ചാണ് ശരിക്കും ഹോണ്ട സിറ്റിക്ക് വരുന്ന സ്ക്രീന്, വയ്ക്കാവുന്ന കറക്റ്റ് സ്ക്രീന്. പക്ഷെ നമ്മൾ ഒമ്പത് ഇഞ്ചിന്റെ സ്പേസിലിട്ടിട്ട് നയൻ ഇഞ്ച് സ്ക്രീനാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് ത്രീ സിക്സ്റ്റി ഓൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റിയുടെ വ്യൂ എല്ലാം സിസ്റ്റത്തിൽ കിട്ടും. വയർലെസ് ആയിട്ടുള്ള കാർപ്ലേ ആൻഡ്രോയ്ഡ് ഓട്ടോ വരുന്ന ഒരു സെറ്റാണ്. ഇതിൽ വരുന്നത് ഇസഡ് ലിങ്ക് എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ് കാർപ്ലേ എല്ലാം വർക്കാവുന്നത്. പിന്നെ ത്രീ സിക്സ്റ്റിയുടെ ഓപ്ഷൻ നമുക്കിവിടെ ഉണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ കാണാനായിട്ടുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇതിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് നാല് സൈഡും ആംഗിൾ മാറ്റി മാറ്റി കാണാൻ സാധിക്കും. അതുകൂടാണ്ട് ഇതിന്റെ അകത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ റൊട്ടേഷൻ, അതുപോലെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സൈഡ് നമുക്കിവിടെ കയറി വരും. ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റ് സൈഡ് കയറി വരും. റിവേഴ്സ് ഇട്ടാൽ ഡീഫോൾട്ട് റിവേഴ്സ് വരും. അതുപോലെ നമുക്ക് ഇതിന്റെ റെക്കോർഡിങ് നമുക്കൊരു പെൻഡ്രൈവ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ നാല് സൈഡും നമുക്ക് ഇതിൽ ഇങ്ങനെ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാല് സൈഡും റെക്കോർഡ് ത്രീ സിക്സ്റ്റിയുടെ വ്യൂ റെക്കോർഡ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമുക്ക് ഹോണ്ട സിറ്റി എന്നല്ല ഏത് വണ്ടിയിലും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സിസ്റ്റം അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി പോലെയുള്ള സിസ്റ്റമോ എന്തെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. Thank you, thank you very much.